ഇപ്പോൾ ഈ ഒരു സീസണിൽ പ്രത്യേകിച്ചും ചക്ക മാങ്ങയൊക്കെ ഉണ്ടാകുന്ന ഒരു സീസണിൽ അതുപോലൊക്കെ തന്നെ പഴം, പച്ചക്കറികൾ ഇവയൊക്കെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണീച്ച ശല്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് പോകാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഇതുപോലൊരു കുപ്പി ഗ്ലാസ് എടുക്കുക. കുപ്പി ഗ്ലാസ്സിലേക്ക് നമ്മുടെ എല്ലാ വീടുകളിലുള്ള ഐറ്റമാണ് വിനാഗിരി എന്ന് പറയുന്നത്. കുറച്ച് വിനാഗിരി ഇതുപോലെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു പഴം, അല്ലെങ്കിൽ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് തൊലി കളഞ്ഞതിന് ശേഷം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പഴമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മളൊരു 2-3 തുള്ളി ഡിഷ് വാഷ് കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് പാക്ക് ചെയ്യുക. ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊക്കെ ഒരു ഈർക്കിലോ അല്ലെങ്കിൽ ടൂ സ്റ്റിക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ച് നന്നായിട്ട് ഇത് ഫുള്ളും കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വെച്ചതിന് ശേഷം കണ്ണീച്ച ഫുള്ള് ഇതിനകത്തായിട്ടുണ്ട്. അപ്പം നമ്മുടെ കിച്ചണിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇതേപോലെ ഈർക്കിൽ വെച്ചിട്ട് കുറച്ച് ഹോള് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ കിച്ചണിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈച്ചശല്യം ഉണ്ടാവില്ല. 100% റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്.